എങ്ങനെയാണ് മോൾക്ക് ഇങ്ങനെ ഒരു സൈക്കിൾ വാങ്ങാൻ വെച്ച പണം ഇങ്ങനെ രോഗികൾക്ക് കൊടുക്കണം എന്നൊരു ആഗ്രഹം എങ്ങനെ വന്നത്? എങ്ങനെ?
അത് അവർക്ക് സൈക്കിളിനെയും കാട്ടി വേദന. നമ്മൾ സൈക്കിള് വാങ്ങുമ്പോൾ നമുക്കല്ലേ സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർ അവർക്ക് വേദന ഉണ്ടാവില്ലേ?
ആ ആ തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് കൊടുത്തതാ. അപ്പോൾ ഈ ഒരു പണം എത്ര ദിവസം എടുത്തു വെച്ച പൈസയായിരുന്നു പറയാൻ പറ്റുമോ?
ഇല്ല.
ഓൾക്ക് എല്ലാവരോടും ഒരു സഹതാപാണ്.
ഓക്കെ,
കാരണം ഒരാൾ വേദന എടുക്കണ എല്ലാത്തിനോടും, ഇനിയൊരു പൂച്ച പൂച്ചക്ക് ഇതായാലും കോഴിക്ക് ഇതായാലും എല്ലാത്തിനൊരു പാവാണ്.
ഓടും. ആ ആ ആ ഹായ്. അപ്പൊ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ വെറ്റിലപ്പാറ ജി എച്ച് എസ് കണ്ടാ, ജി എച്ച് എസ് school വെറ്റിലപ്പാറയാണ് ഞാൻ എന്നുള്ളത് കേട്ടോ. ഞാനിവിടെ വരാനൊരു കാരണമുണ്ട്. ഞാൻ ഒരുപാട് കഴിവിൻ്റെ ഉടമകളായ കുട്ടികളെ നിങ്ങൾ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് ഒരു നല്ലൊരു മനസ്സിൻ്റെ ഉടമയായ ഒരു മാലാഖ കുട്ടിയാണ് കേട്ടോ. അതായത് ഈ സ്കൂളിൽ നിന്നും ഒരു കുട്ടി നസ്രിയ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു മോള് ഈ സ്കൂളിൽ നിന്നും വൈറലായി. സംഭവം ഇതുവരെ ഒരു മാധ്യമങ്ങളും ആ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതായത് നിങ്ങൾ കേട്ടോളാം. അതായത് ഈ കുട്ടിക്ക് കുട്ടിയുടെ ഉപ്പയും ഉമ്മയും കൊടുക്കുന്ന ഒരു രൂപ, രണ്ട് രൂപ, ഉപ്പാൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോൾ അവിടുന്ന് കൊടുക്കുന്ന പത്ത് രൂപ, അമ്പത് രൂപ, ഇതൊക്കെ സ്വരൂപിച്ചൊരു ബോക്സിലാക്കി അവർ പെരുന്നാളോ അതൊക്കെ വരുമ്പോൾ അവർക്ക് ഡ്രസ്സ് വാങ്ങാനോ അതല്ലെങ്കിൽ നല്ലൊരു സൈക്കിൾ വാങ്ങാനോ ഒക്കെ കുട്ടി കരുതി വെച്ച പണം ഈ നാട്ടിലെ പാവപ്പെട്ട ഡയാലിസിസ് രോഗികൾക്ക് സംഭാവന നൽകി, അതല്ലെങ്കിൽ അതൊരു എന്താ പറയുക ധർമ്മം നൽകി വൈറലായ നസ്രിയ മോളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. സത്യം പറയാം, ഈ ഒരു വാർത്ത നമുക്ക് എന്തായാലും ജനങ്ങളെ എത്തിക്കണം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു രണ്ട് ഗ്രൂപ്പിലേക്കെങ്കിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അങ്ങനെ ആ കുട്ടിക്കൊരു സപ്പോർട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്തിട്ട് ഒരു ലൈക്ക് അടിച്ച് വീഡിയോ കാണട്ടോ. നമുക്ക് എന്തായാലും ആ കുട്ടിയെ ഒന്ന് പരിചയപ്പെടാം. ഞാനെന്നുള്ളതാ വെറ്റിലപ്പാറ ജി എച്ച് എസ് സ്കൂളാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്കൂൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രതിഭകളെ ഉണ്ടാക്കിയെടുത്ത ലോകത്തിന് സംഭാവന ചെയ്തൊരു സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഈ സ്കൂളിൽ നമ്മളെ ഈ ഒരു വീഡിയോ എടുക്കാൻ നമുക്ക് സപ്പോർട്ട് ചെയ്ത സാറും അതുപോലെ തന്നെ കുട്ടിയുടെ രക്ഷിതാവ് എല്ലാം അവിടെ ഉണ്ട്. എല്ലാവരും നമുക്ക് പരിചയപ്പെടാം ഫ്രണ്ട്സ്. അപ്പോൾ ഈ നസ്രിയ മോൾ പഠിക്കുന്ന ആ ഒരു ക്ലാസ്സിന് മുമ്പിലാണ് കേട്ടോ. മൂന്ന് സി ക്ലാസ്സിലാണ് അവൾ പഠിക്കുന്നത്. ഞാൻ വരുന്നവരെ അവളെ അറിയിച്ചിട്ടില്ല. നമുക്ക് എന്താ പരിചയപ്പെടാം. എന്തായാലും നമ്മൾ പരിചയപ്പെടേണ്ട വ്യക്തി തന്നെയാണ് കേട്ടോ. വാ
പതിനാറെണ്ണം ഉണ്ട്.
ടീച്ചറെ, ഞാൻ നസ്രിയ മോളൊന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്ന ആളില്ലേ?
ഓ ആയിക്കോട്ടെ. ആ, ഞങ്ങളുടെ സെലിബ്രേറ്റ് ചെയ്യില്ലേ?
Hello, good morning. Okay, അപ്പോ ഞാൻ ഇത്ര നേരം നിങ്ങൾക്ക് പറഞ്ഞ, നിങ്ങൾ പരിചയപ്പെടുത്തിയ ആ ഒരു കൊച്ചു മാലാകക്കുട്ടിയാണ് ഇരിക്കുന്നത് കേട്ടോ. ഹലോ, എന്താ വിശേഷം?
നല്ല വിശേഷം.
Good morning.
Good morning.
അപ്പോൾ അപ്പോൾ ക്ലാസ്സിൽ ടീച്ചേഴ്സ് ക്ലാസ്സിലാണല്ലേ? ഓക്കെ, എന്താ എക്സാം വല്ലതും നടക്കണോ? ഏ എന്താ സംഭവം?
ബോർഡ് മൊത്തം എഴുതാ.
അപ്പൊ ഞാനേ ഞാനൊരു വീഡിയോ കണ്ടു. ഏ അപ്പൊ ആ വീഡിയോയില് നസ്രിയ മോളെ ഞാൻ കണ്ടത്. എന്താ ആ വീഡിയോന്റെ അവസ്ഥ? എന്താണ്, എങ്ങനെയാ വീഡിയോ ഉണ്ടായത്? അത് പറയാൻ പറ്റുമോ? പറഞ്ഞോ.
അത് ഞാൻ ഉമ്മച്ചിനോട് ഇവർക്ക് വേണ്ടി പൈസ കൊടുക്കാൻ വേണ്ടി നൂറ് രൂപ ചോദിച്ചു.
ആ
അപ്പം ഉമ്മച്ചി പറഞ്ഞു എൻ്റെ അടുത്തില്ലാന്ന്.
ആ ആ
അപ്പം ഞാൻ ഉമ്മച്ചിനോട് അങ്ങോട്ട് ചോദിച്ചു, എന്നാൽ എൻ്റെ കുറ്റിത്തെ പൈസ കൊടുക്കട്ടെ എന്ന്.
അല്ലേ? അപ്പോ ഇതാണ് സത്യം പറഞ്ഞാല് ആ സംഭവിച്ചത്.
ക്ലാപ്പ് ചെയ്യടാ.
അപ്പേ അതുണ്ട്, നമ്മളെ സ്കൂളിന്റെ ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ് നസ്രിയ മോള്, ശരിയല്ലേ? ഇതാർക്കും ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എന്നാ ഒന്നുകൂടി കൈയടിക്കോ? അപ്പൊ ഓക്കെ, നമ്മൾ വരാട്ടോ, അഞ്ച് മിനിറ്റ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നസ്രിയ മോൾ പഠിക്കുന്ന ക്ലാസ് ആണ് കേട്ടോ, മൂന്ന് സി ക്ലാസ്. ഈ അടുത്ത് നമ്മുടെ എന്താ പറയുക ടീച്ചർ, നസ്രിയ മോൾ സപ്പോർട്ട് ചെയ്യുന്ന ക്ലാസ് ടീച്ചറും കൂടെ ഉണ്ട്. ടീച്ചർ പേരെന്തേനും?
ഹർഷ.
ഓക്കെ, ഹർഷ ടീച്ചറെ, എന്താ പറയാനുള്ളത് നമ്മളെ നസ്രിയനെ കുറിച്ചിട്ട്?
നസ്രിയ മോള് നല്ല കുട്ടിയാണ്. ഇന്ന് ഇന്ന് നമ്മൾ പറഞ്ഞല്ലോ, എല്ലാവർക്കും അറിയാം വൈറലായ ആ വീഡിയോ.
ആ ആ
ഡയാലിസിസിന്റെ ഭാഗമായിട്ട് ഈ മോള് സമ്പാദിച്ച ഒരു കുഞ്ഞ് സേവിങ്സ് ആണ് മുഴുവനായിട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഈ കാലഘട്ടത്തിൽ ഈ ഇത്രയും പ്രായമുള്ള കുട്ടി അത്രയും സേവിങ്, കുഞ്ഞിതായാണെങ്കിലും ചെറുതായാലും വലുതായാലും ആ സേവിങ്സ് മൊത്തം കൊടുക്കുക എന്ന് പറയുമ്പോൾ വലിയൊരു കാര്യം തന്നെയാണ്.
ഉം അതെ ഉം ആ വലിയ കാര്യം തന്നെ. ശരി ശരി.
അപ്പൊ ഞങ്ങളുടെ ക്ലാസ്സിൽ മാത്രമല്ല, ഞങ്ങളുടെ സ്കൂളിലും ഒരു അഭിമാന താരം തന്നെയാണ് ഇപ്പോൾ നസ്രിയ.
അപ്പൊ ഓക്കെ, അത് മാത്രമല്ല ടീച്ചർ പഠിപ്പിക്കുന്ന ഒരു സ്റ്റുഡന്റ് നിങ്ങൾക്ക് എത്രത്തോളം സന്തോഷമുണ്ട്?
ഓ, ഭയങ്കര സന്തോഷമുണ്ട്. എൻ്റെ ക്ലാസ്സിലെ ഒരു കുട്ടി എന്ന് പറയുമ്പോൾ ഒരു അഭിമാന മുഹൂർത്തം തന്നെയല്ലേ?
ആ ആ ഓക്കെ,
ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷായ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനെന്നുള്ളതാ നസ്രിയ മോൾ പഠിക്കുന്ന സ്കൂളിലെ എച്ച് എം എൻ്റെ കൂടെയുണ്ട്, അവരെ പേരൻ്റ് എൻ്റെ കൂടെയുണ്ട്, എൻ്റെ നാട്ടുകാരെ അവിടുത്തെ തന്നെ ടീച്ചർ എൻ്റെ കൂടെയുണ്ട്, അതുപോലെ തന്നെ സാറിനെ പരിചയപ്പെട്ടില്ല. അപ്പോൾ എല്ലാവരും നമ്മളെ കൂടെ നിന്ന് നസ്രിയ മോൾക്ക് വേണ്ടി സംസാരിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുട്ടി ചെയ്ത പ്രവർത്തനം എന്തെന്ന് വെച്ചാൽ, നമുക്കറിയാം ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെയുള്ള കുട്ടികൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരെ വീട്ടിൽ നിന്നും എത്രത്തോളം ഇതിനൊക്കെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയുടെ മനസ്സിലാകുന്നത് കേട്ടോ. അപ്പോൾ എന്നാലും ഈ ഒരു കുട്ടിയെക്കുറിച്ച് എന്താണ് നമ്മുടെ എച്ച് എം സാറിന് പറയാനുള്ളത്, അല്ലെ കൂടുതൽ കൂടുതലുള്ള നമ്മുടെ ടീച്ചേഴ്സിനൊക്കെ പറയാനൊക്കെ നോക്കാം. ആദ്യം നമുക്ക് എച്ച് എമ്മിനെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ H M sir. H M sir നമുക്ക് വളരെയധികം നല്ല സപ്പോർട്ട് തന്നിട്ടാണ് ഈ വീഡിയോ എടുപ്പിക്കുന്നത്. അപ്പോൾ നസ്രിയ മോളെ കുറിച്ചിട്ട് എന്താ സാറിന് പറയാനുള്ളത്?
മൂന്ന് സിയിൽ പഠിക്കുന്ന കുട്ടിയാണ് നസ്രിയ മോള്.
ആ ഓക്കെ
എൽ പി സെക്ഷനിലുള്ളതാണ്. നമ്മുടെ അരീക്കോടുള്ള ഡയാലിസിസ് സെൻറ്ററിലേക്ക് വേണ്ടി നമ്മുടെ സൈക്കിള് മേടിക്കാൻ വേണ്ടി വെച്ച പൈസയാണ് നസ്രിയ കുട്ടി നമുക്ക് തന്നിരിക്കുന്നത്.
ഓക്കെ ആ ഓക്കെ
അപ്പം പാവപ്പെട്ട കിഡ്നി പേഷ്യൻസിനെ സഹായിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
കുട്ടികളുടെ പേരൻസും കുട്ടി ഇത് ഈ കാര്യം വീട്ടിൽ പറഞ്ഞപ്പോൾ പേരൻസ് ഇതിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. കുട്ടി ഒരു കുടുക്കയിൽ പൈസയായിട്ട് ഓഫീസിൽ വരികയും അത് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഞങ്ങളുടെ കയ്യിൽ തരികയും ചെയ്തു.
അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോയിൽ കാണുന്നത് ടീച്ചർ ടീച്ചർക്ക് ആ പൈസ കൈമാറുന്നതാണ് അല്ലേ? ഇവിടെ ഓഫീസിലാണ് ആ പൈസ കൈമാറിയിട്ടുള്ളത്.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ നസ്രിയ മോളെ, ആ ഒരു കുടുക്കയിൽ എത്ര പൈസ ഉണ്ടായിരുന്നു പറയാൻ പറ്റുമോ?
ഇല്ല.
അറിയില്ല. ഒരുപാട് വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ കാലങ്ങളായിട്ട് നീ സ്വരൂപിക്കുന്ന പൈസ ആയിരുന്നോ?
ആ,
അത് എന്തിനാ ശരിക്കും ആ പൈസ നീ എടുത്തു വെച്ചെന്തിനായിരുന്നു?
സൈക്കിൾ ആക്കാൻ.
അതെ, സൈക്കിൾ മേടിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ച പൈസ, അതാണ് പാവപ്പെട്ട നമ്മുടെ രോഗികൾക്ക് കൊടുത്തത് അല്ലേ? ഓക്കെ, അപ്പോൾ സൈക്കിൾ വാങ്ങാൻ വേണ്ടി കൊടുത്ത പൈസ എന്ന് പറഞ്ഞ്, അപ്പോൾ ടീച്ചർ എത്രത്തോളമാണ് ഇങ്ങനെയുള്ള കുട്ടികൾ ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങുമെന്ന് പറയാൻ പറ്റുമോ? ഇങ്ങനെയുള്ള കുട്ടികൾ ഇനിയും ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള കുട്ടികൾ ഈ സ്കൂളിലുണ്ട്. അപ്പോൾ ഏത് കാര്യം ചോദിച്ചാലും ജി എച്ച് എസ് വെറ്റിലപ്പാറയിലെ കുട്ടികൾ പാവപ്പെട്ടവരെ സഹായിക്കാനായിട്ട് ഏറ്റവും മുൻപന്തി നിൽക്കുന്ന കുട്ടികൾ തന്നെയാണ്. അവരുടെ കയ്യിൽ എത്ര പൈസ ഇല്ലെങ്കിലും അവർ ഉള്ളതിൻ്റെ ഒരു ഓഹരി തരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളിൽ ഒരു ക്ലബ്ബ് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
ആ
സ്വാന്തനം എന്ന് പറയുന്ന ഒരു ക്ലബ്ബാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്.
ഓക്കെ
എല്ലാ മാസവും മൂന്നാമത്തെ വെള്ളിയാഴ്ചകളിൽ സ്വാന്തനത്തിലേക്ക് നല്ലൊരു കളക്ഷൻ കുട്ടികൾ തരുന്നുണ്ട്.
ഓക്കെ.
അത് ഇതേപോലെയുള്ള പാലിയേറ്റീവ് ക്ലിനിക്കിനും അതേപോലെ ഡയാലിസിസ് സെൻ്ററിനും അതേപോലെ പാവപ്പെട്ട കുട്ടികളെയും സഹായിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് അഭിമാനമുണ്ട് വെറ്റിലപ്പാറയിലെ കുട്ടികൾ ഇങ്ങനെയുള്ള കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ് എന്നുള്ളത്.
ആ പേരെന്തേനു?
വിപിന.
ഓക്കെ. അപ്പോൾ നസ്രിയ മോള് ഈ ഒരു പ്രവർത്തനം ചെയ്യാനുള്ള എന്തെങ്കിലും ഇത് ഒരു പ്ലാൻഡ് ആണോ അത് അവൾ ഒറ്റയ്ക്ക് ചെയ്താണോ? എന്താ സംഭവം പറയാൻ പറ്റുമോ?
അല്ലല്ല, അത് പ്ലാൻഡ് അല്ല.
ആ
ഓള് എന്നോട് പൈസ ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തില്ല, അല്ലെങ്കിൽ തന്നെ ഒരുപാട് ഫണ്ടുകൾ ഉണ്ട് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഓള് പറഞ്ഞു, ആദ്യം ചോദിച്ചു ഈ ഇതിനെ കുറിച്ചെങ്ങാണ്ട്, ഡയാലിസിസ് കിഡ്നീനെ കുറിച്ചാണ്.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് കിഡ്നി രക്തം മാറ്റലാണ്, കുറേ വേദനയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് എല്ലാത്തിനോടൊരു സഹതാപമാണ്.
ഓക്കെ.
അപ്പോൾ അവൾക്ക് അങ്ങനെ സഹതാപം തോന്നി. അപ്പോൾ ഓൾ എന്നോട് ചോദിച്ചു, ഈ കുറ്റീത്തെ പൈസ കൊടുക്കല്ലേ ചോദിച്ചു.
ആ ആ ആ ആ ആ
അപ്പോൾ ഞാൻ ചോദിച്ചു, കുറ്റീത്തെ പൈസ കൊടുത്താൽ എനിക്ക് എങ്ങനെ സൈക്കിൾ വാങ്ങും ചോദിച്ചപ്പോൾ ഓള് പറഞ്ഞു, സൈക്കിൾ നമുക്ക് പിന്നെ വാങ്ങാം, ഇപ്പം അത് നടക്ക അതല്ലേ വലുത്, അത് നടക്കട്ടെ, പാവങ്ങളല്ലേ, ഓർക്ക് ഒരു ഉപകാരം ആയിക്കോട്ടെ പറഞ്ഞപ്പോൾ എന്നാ ഞങ്ങൾക്ക് സങ്കടം ഉണ്ടോ ചോദിച്ചാൽ, ഞാൻ സങ്കടമൊന്നുമില്ല എനിക്ക് പറഞ്ഞു.
ആ ആ ആ ആ ഉം, ഉം. ആ ആ അങ്ങനെ കൊടുത്തു അല്ലേ?
ഓള് ഹാപ്പിയാണ് കൊടുത്തപ്പോൾ. ആ.
ഞാൻ പറഞ്ഞ എൻ്റെ ക്യാമറ ഹാൻഡിൽ തന്നെ സപ്പോർട്ട് ചെയ്ത സാറാണിത്. അപ്പോൾ സാറിന് എന്താണ് കുട്ടിയെ കുറിച്ച് പറയാനുള്ളത് നോക്കട്ടോ. അപ്പോൾ സാറേ എങ്ങനെയാ നമ്മളെ നസ്രിയ മോള്?
സാറേ, ഇതേ ഇതേപോലുള്ള കുട്ടികളെ നമ്മുടെ സമൂഹത്തിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇവർ തന്നെ മനസ്സിനുള്ളിൽ നല്ല കാര്യങ്ങളാണ്.
ഉം. ആ
നമ്മൾ ചെറിയ മക്കളെ ഇപ്പോൾ ഈ പ്രായത്തിൽ ഇത്ര നല്ലൊരു മനസ്സിൻ്റെ ഒരു ഉടമയാണല്ലോ.
ആ ആ
ഇതേപോലുള്ള ഒരുപാട് കുട്ടികളുണ്ട് നമ്മളെ സ്കൂളുകളിൽ തന്നെ.
ആ ആ
അപ്പോൾ ഇത്തരത്തിലുള്ള കുട്ടികളെ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. ഇവർ തന്നെ നല്ല മനസ്സിൻ്റെ ഉടമയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ കണ്ടെത്തുന്നുണ്ട്.
ആ ആ ഓക്കെ.
അതെ, ആ
അപ്പോൾ ഇതിനു മുമ്പും ഇങ്ങനെ സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നാ പറയുന്നത്?
ആ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ നമ്മളെ പ്രവർത്തന മേഖലയിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുണ്ട് കുട്ടികൾ. എന്നാലും ഇങ്ങനെ മാധ്യമങ്ങളിലൊക്കെ എത്തിക്കാൻ എന്നാലും ഈ ഇങ്ങനത്തുള്ള കുട്ടികൾ ഇഷ്ടം പോലെ നമ്മളെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ആ ഉം.
ഇതിന് മുമ്പും നമ്മുടെ സ്കൂളിൽ ധാരാളം കുട്ടികൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ ഓക്കെ.
ഓ
പിന്നെ കലാ കായികപരമായിട്ട് എന്താണ് നസ്രിയ മോള് അങ്ങനെ കുട്ടികളൊക്കെ അവസ്ഥ എന്താണ്?
നസ്രിയ മോള് കലാകായികപരമായിട്ട് നല്ലൊരു ഡാൻസറും കൂടിയാണ്.
ആ ഓക്കെ.
നല്ല കളിക്കുന്ന ഒരു കുട്ടിയാണ്. ഓ.
എന്താണ് നസ്രിയ മോളെ കുറിച്ച് പറയാനുള്ളത്?
നസ്രിയ മോള് ചെയ്ത കാര്യം വളരെ നല്ല കാര്യമാണ്. എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾ ചെയ്യാൻ മടിക്കുന്നതും, അതായത് സ്വന്തം ഒരു സ്വപ്നമാണ് സൈക്കിള്, അത് വാങ്ങാൻ വെച്ച ആ ഒരു പൈസ എടുത്തിട്ടാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തത്.
ഓക്കെ ഓക്കെ
അപ്പം നല്ല കാര്യമാണ്. അതുപോലെ തന്നെ മറ്റുള്ള കുട്ടികൾക്കും ഇതൊരു മോട്ടിവേഷനും കൂടിയാണ്.
ഓക്കെ. ഈ കുട്ടി ശരിക്കും ഈ സ്കൂളുമായി എത്രത്തോളം ഡിസ്റ്റൻസിലാണ് അവർ ജീവിക്കുന്നത്?
അവർ കിണറടപ്പ് ഭാഗത്താണ്, ആ അടുത്ത പ്രദേശമാണ്.
നമ്മളടുത്ത പ്രദേശം തന്നെയാണല്ലോ അല്ലേ? അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് സൈക്കിളിൽ വരാൻ വേണ്ടിയിട്ടാണോ ആ പൈസ ഉണ്ടാക്കി വെച്ചിരുന്നത്? ഏഹ്?
അല്ല.
അല്ല, സൈക്കിൾ സാധാരണ സൈക്കിൾ വാങ്ങാൻ അല്ലേ? ഓക്കെ, അപ്പോൾ ടീച്ചറെ വളരെ നന്ദി കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. എല്ലാവരും കൂടി ആകുമ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ നമുക്ക് ഏതായാലും നല്ലൊരു വീഡിയോ ആണ്. സാർ, എങ്ങനെയാണ് നമുക്ക് നസ്രിയ മോളെ കാര്യങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് ഈ ഒരു സ്കൂളിന് അത് ഹെൽപ്പായിട്ട് പറയാൻ പറ്റുമോ?
എന്തായാലും സ്കൂളിനെ സംബന്ധിച്ചുള്ള ഒരു അഭിമാനമാണ്. കാരണം പിന്നെ വെറ്റിലപ്പാറ ഗവൺമെൻറ് ഹൈസ്കൂളിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ സഹപാഠിക്കൊരു വീട് കൂട്ടായ്മയുടെ ഒരു പദ്ധതി നമ്മളിവിടെ ആവിഷ്കരിക്കുകയും കേവലം അഞ്ച് വർഷം കൊണ്ട് ആറ് വീടുകൾ പണിത് കൊടുക്കാൻ കഴിഞ്ഞു.
ആ ഓക്കെ ആ ആ
ഇതൊരു വളരെ പാവപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ വളരെ റിമോട്ടായിട്ടുള്ളൊരു സ്ഥലം ആണ്. എന്നാലും നമ്മുടെ കുട്ടികൾ ഒരു കാർഡ് കൊടുത്തത് പ്രകാരം ഓരോ വീടുകളിൽ കൂടെ കയറി ഇറങ്ങിയും അവരുടെ ബന്ധുക്കാരിൽ നിന്ന് കളക്ട് ചെയ്ത് ഒരു ലക്ഷത്തി അൻപതിനായിരത്തോളം രൂപ അവർ കളക്ട് ചെയ്യും. പിന്നെ നാട്ടുകാരും പൊതുജനങ്ങളും മറ്റ് വിദേശത്തുള്ള ആളുകളും എല്ലാവരും കൂടെ സഹകരിച്ച് ഒരു ആറ് വീടുകൾ നമ്മൾ കൊടുത്തു. രണ്ട് വീടുകൾ ഭാഗികമായി പണിത് കൊടുത്തു. നാലോളം ടോയ്ലറ്റുകൾ നമ്മൾ പണിത് കൊടുത്തു. അപ്പം ഇതൊക്കെ ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും കുട്ടികൾ കണ്ട് മനസ്സിലാക്കി ഇത് നമ്മുടെ തന്നെ നമ്മുടെ സഹജീവികളെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തം എന്നുള്ള ബോധ്യം നസ്രിയ മോളിൽ പോലെയുള്ള കുറേ കുട്ടികൾക്കുണ്ടാകുന്നു. അതിന് വളരെ സന്തോഷമായി ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുപോലെ തന്നെ നസ്രിയനെ ഞങ്ങൾ ആദരിക്കുന്നുണ്ട്.
ഓക്കെ,
അത് ഇരുപത്തി ആറാം തീയതി ചൊവ്വാ തിങ്കളാഴ്ച ഇവിടുത്തെ നബാർഡ് ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അന്നത്തെ ചടങ്ങിൽ വെച്ചിട്ട് ആദരിക്കുന്നുണ്ട്.
ഒരു ആദരവുണ്ടല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല പ്ലാനിങ് ആണ് എല്ലാം സംഭവം.
അതായത് ജി എച്ച് എസ് വെറ്റിലപ്പാറ സ്കൂളിൽ സ്വാന്തനം എന്ന് പറയുന്ന ഒരു ക്ലബ്ബുണ്ട്.
ആ ഓക്കെ
ഈ സ്വാന്തനം പറയുന്ന ക്ലബിൽ നമ്മുടെ സ്കൂളിലെ എല്ലാ കുട്ടികളുടെയും പാവപ്പെട്ട കുട്ടികളെ മുഴുവൻ സഹായിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു ലക്ഷ്യം. അതിൻ്റെ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്നത് മഞ്ജുഷ ടീച്ചറാണ്.
ഓക്കെ
ഹൈസ്കൂളിലാണ് മഞ്ജുഷ ടീച്ചർ പഠിപ്പിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ ടീച്ചർ അതുമായി ബന്ധപ്പെട്ട് പറയുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇതാണ് ടീച്ചർ.
ആ, നമസ്കാരം. ആ ഞാൻ മഞ്ജുഷ.
ഓക്കെ, ടീച്ചറുടെ പേര് മഞ്ജുഷ ടീച്ചർ.
ആ ഞാൻ ഈ സ്കൂളിൽ ജോയിൻ ചെയ്ത സമയത്ത് എച്ച് എം ആണ് എന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്.
ഓക്കെ ആ
എച്ച് എമ്മിന് ഇങ്ങനെ ഒരു ഏഹ്, പരിപാടി മുന്നേ പദ്ധതി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ ആ നല്ല മനസ്സ് എച്ച് എമ്മിൻ്റെ ഇങ്ങനെ എന്നോട് പറഞ്ഞു.
ഓക്കെ ആ
അങ്ങനെ ഞാനത് ഏറ്റെടുത്തു. അപ്പോൾ ഈ മോള് ഒരു പാലിയേറ്റീവ് കെയർ സെൻ്ററിലേക്ക് സ്വരൂപിച്ച് വെച്ച സൈക്കിൾ വാങ്ങാന്നുള്ള ലക്ഷ്യത്തോടെ ആയിരുന്നു.
ആ ആ
എങ്കിലും അത് ഏഹ്, നല്ല ഇതിൽ തന്നെ കുട്ടി ഞങ്ങൾക്ക് ആ ഒരു ഇതിന് കുട്ടിയുടെ ലക്ഷ്യം മറന്നുകൊണ്ട് തന്നെ ആ ഒരു സമ്പാദ്യം ഞങ്ങൾക്ക് തരുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ P T A president Usman sir ഞങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും ബാക്കി എല്ലാ ടീച്ചേഴ്സും നന്നായിട്ട് സഹകരിക്കുന്നുണ്ട് സാന്ത്വനം ക്ലബിന്, പ്രത്യേകിച്ച് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട എച്ച് എം.
ഓക്കെ, ഞാൻ പറഞ്ഞ അവൾ കൊടുത്ത ആ ഒരു ബോക്സ് ആണ് ഇതാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്, ഏകദേശം രണ്ട് മൂന്ന് കിലോന് ഈ സാധനം ഉണ്ട്. ഒരുപാട് നാളായിട്ട് ഇവള് സൂക്ഷിച്ചു വെച്ച പൈസ ആയിരുന്നു കേട്ടോ സൈക്കിൾ വാങ്ങാൻ. അപ്പൊ ഒരു സൈക്കിൾ വാങ്ങാനൊക്കെയുള്ള പണം ഇതായിണ്ടാവോ?
അറിയില്ല.
അറിയില്ല, അത് നോക്കിയിട്ടില്ലായിരുന്നോ? നല്ലൊരു ലോക്കൊക്കെ ഇതിനുണ്ടല്ലോ, അതെന്താ ലോക്കിട്ട് എന്തിനാ അങ്ങനെ തിരിക്കി ആരും എടുക്കാതൊക്കെ വേണ്ടി നല്ലൊരു ലോക്കൊക്കെ അവള് കൊടുത്തിട്ടുണ്ട്.
ആരും എടുക്കാതൊക്കെ.
പക്ഷെ ഇത് ആരോ സ്കൂളിൽ നിന്ന് പൊട്ടിച്ചതാ, എണ്ണാൻ വേണ്ടി പൊട്ടിച്ചാലേ. അപ്പൊ എന്തായാലും ലോക്കൊക്കെ ഇട്ട് നല്ല സൂക്ഷിച്ച് വെച്ചായിരുന്നു. ഇത് ഫുള്ളായില്ലേ? ഇനി ഇതിൽ വേറെ പൈസ കൊള്ളാൻ വേറെ സ്ഥലമില്ല. അപ്പൊ ഇത് സങ്കടം ഉണ്ടോ അതിപ്പോ കൊടുത്തപ്പോ?
ഇല്ല.
ഇല്ല അല്ലേ? ഒരുപാട് പേര് ഇതുകൊണ്ട് സന്തോഷിക്കട്ടെ, അങ്ങനല്ലേ? ഓക്കെ, നല്ല കുട്ടി. അപ്പൊ അപ്പോൾ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് മനസ്സിലായില്ലേ? നല്ല ഒരു സപ്പോർട്ടാണ് അവർ തന്നത്. കാരണം സ്കൂളിന് അതിന് അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മോള് നസ്രിയ അല്ലേ? നസ്രിയ എന്ന് മാത്രമേ ഉള്ളൂ. ഫുൾ നെയിം എന്താ?
ശ്രീയാമോൾ.
ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് ഇവൾക്ക് ഈ ഒരു മൈൻഡ് എങ്ങനെ സത്യം പറഞ്ഞാൽ ഉണ്ടായി വന്നത്? മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയല്ലേ?
ഓൾക്ക് എങ്ങനെയാ ചോദിച്ചാല് ഓൾക്ക് ഓൾക്ക് എല്ലാവരോടും ഒരു സഹതാപാണ്.
ഓക്കെ,
കാരണം ഒരാൾ വേദന എടുക്കണ എല്ലാത്തിനോടും, ഞാനൊരു പൂച്ച പൂച്ചക്ക് ഇതായാലും കോഴിക്ക് ഇതായാലും എല്ലാത്തിനൊരു പാവാണ് ഓൾക്ക്.
ഓടും. ആ ആ ആ വീട്ടിൽ അതൊക്കെ ഉണ്ടാകുമ്പോൾ പെറ്റ്സിനോട് നല്ല താല്പര്യം അല്ലേ?
ആ, എല്ലാത്തിനോടൊരു ഒരു എന്താ പറയാന്ന് എനിക്കറിയില്ല, സഹതാപം അതന്നെ.
അതൊരു സഹതാപം. ഓക്കെ. അപ്പൊ നസ്രിയ മോളെ, എങ്ങനെയാണ് മോൾക്ക് ഇങ്ങനെ ഒരു സൈക്കിൾ വാങ്ങാൻ വെച്ച പണം ഇങ്ങനെ രോഗികൾക്ക് കൊടുക്കണം എന്നൊരു ആഗ്രഹം എങ്ങനെ വന്നത്? എങ്ങനെ?
അത് അവർക്ക് സൈക്കിളിനെയും കാട്ടി വേദന. നമ്മൾ സൈക്കിള് വാങ്ങുമ്പോൾ നമുക്കല്ലേ സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ അവ അവർക്ക് വേദന ഉണ്ടാവില്ലേ?
ആ തീർച്ചയായിട്ടും. അപ്പൊ അതുകൊണ്ട് കൊടുത്തതാ. അപ്പോൾ ഈ ഒരു പണം എത്ര ദിവസം എടുത്തു വെച്ച പൈസയായിരുന്നു പറയാൻ പറ്റുമോ?
ഇല്ല.
ഒരുപാട് കാലം എടുത്തു വെച്ച പൈസയായിരുന്നു.
ആ,
ഓക്കെ. ഇതൊക്കെ ചെയ്തപ്പോൾ വീട്ടിൽ ഉമ്മയും ഉപ്പയൊക്കെ എന്താ പറഞ്ഞേ?
കൊടുത്തോന്ന്.
കൊടുത്തോന്ന് ഫുൾ സപ്പോർട്ട് തന്നു അല്ലേ?
ഉം.
ഓക്കെ. ഇപ്പൊ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലേ? പഠിക്കാനൊക്കെ ഉഷാറല്ലേ? അപ്പോൾ ക്ലാസ്സിലെ കുട്ടികളൊക്കെ എന്ത് പറഞ്ഞു ഇത് കണ്ടപ്പോ?
ഉഷാറാണ്.
ഉഷാറാന്ന് പറഞ്ഞില്ലേ? അപ്പൊ എന്തായാലും അടുത്ത് തന്നെ ഒരുപാട് സ്വീകരണങ്ങൾ നെക്സ്റ്റ് നമ്മൾക്ക് വരാനുണ്ടെന്നൊക്കെ എച്ച് എം പറഞ്ഞ കേട്ടില്ലേ? അപ്പൊ എന്തായാലും വലിയ ആളായി അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും നല്ലൊരു പ്രവൃത്തി തന്നെയായിരുന്നു നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ എന്തായിരുന്നു അവസ്ഥ? വീട്ടിലൊക്കെ എങ്ങനെയാ? വീട്ടിലെ ഒരു ആ ആ
വീട്ടിൽ കുഴപ്പമില്ല, എല്ലാം ആക്റ്റീവാണ്, നല്ല ഉഷാറാണ് എല്ലാത്തിലും. എന്ത് പറഞ്ഞാലും ഓൾക്ക് ഒരു താല്പര്യമാണ് എല്ലാത്തിനും.
ആ അല്ലേ?
ചെയ്യൂല വേണ്ടാന്നൊന്നും ഓള് പറയില്ല, ഓൾക്ക് എല്ലാം ഇഷ്ടമാണ്.
ഓക്കെ. അപ്പോൾ അതൊരു നല്ലൊരു മോൾക്ക് തന്നെയാണ് നിങ്ങൾ ജന്മം കൊടുത്തത്. കാരണം വെച്ചാൽ ഒരുപാട് രോഗികൾക്ക് ആ പണം ഉപകാരം അധികമൊന്നും ഇല്ലെങ്കിലും ഉള്ളത് അത് നല്ല രീതിയിൽ തന്നെ പോകട്ടെ. ഇനിയും ഒരുപാട് നല്ല നല്ല സൽക്രമങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ okay, thank you.
Okay, thanks.
Hi തന്നെ.
ഹായ്.
ഹായ്. ഒരു ഫോട്ടോ എടുക്കാം.